നിനക്ക് വരാം, നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺഗ്രസ് പടകൾ നിന്നെ ഇരു കൈ നീട്ടിയും സ്വീകരിക്കും. കേന്ദ്രം തള്ളിപ്പറഞ്ഞ BJPയുടെ ചതിക്കുഴിയിൽ കരിയർ നഷ്ടപ്പെട്ട വിനേഷ് ഫോഗോട്ടിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ക്ഷണിക്കുകയാണ് കോൺഗ്രസ്. നിർബന്ധിച്ചോ ഓഫറുകൾ നിരത്തിയോ അല്ല, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം മത്സരിക്കാം എന്നാണ് ഹരിയാനയുടെ ചുമതലയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവ് ദീപക് ബാബരിയ പറഞ്ഞിരിക്കുന്നത്. ഹരിയാനയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് നിലവിലെ ഭരണകക്ഷിയായ BJPക്ക് വലിയ വെല്ലുവിളിയാണ് നിരത്തുന്നത്. അതിനിടയ്ക്ക് ഗുസ്തി സമരമുഖത്തിന്റെ നായിക, ഒളിമ്പിക്സിൽ കേന്ദ്രത്തിന്റെ കൂർമ്മബുദ്ധിയിൽ ഇരയാക്കപ്പെട്ട വിനേഷ് മത്സരിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ അവർ നിൽക്കുന്ന മണ്ഡലം കോൺഗ്രസ് അങ്ങ് എടുത്തു എന്ന് പറയുന്നതാകും നല്ലത്. ഗുസ്തി താരവും ബന്ധുവും BJP നേതാവുമായ ബബിത ഫോഗോട്ടിനെതിരെ വിനേഷ് ഫോഗോട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ബാബരിയുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുസ്തി താരം വിനേഷ് ഫോഗോട്ട് മത്സരിച്ചേക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. താരത്തിന്റെ അടുത്ത വൃത്തങ്ങൾ news ഏജൻസിയായ ഇൻഡോ ഏഷ്യൻ news സർവീസിനോട് വെളിപ്പെടുത്തിയതായിരുന്നു. വിനേഷ് ഫോഗോട്ടിനെ രാഷ്ട്രീയത്തിലെത്തിക്കാൻ വിവിധ പാർട്ടികൾ ശ്രമം തുടങ്ങിയതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത് തിരികെ നാട്ടിലെത്തിയ വിനേഷ് ഫോഗോട്ടിന് വൻ സ്വീകരണമായിരുന്നു ലഭിച്ചത്. വിനേഷ് ഫോഗോട്ടിനെ വിമാനത്താവളത്തിൽ മാലയിട്ട് സ്വീകരിച്ചവരിൽ കോൺഗ്രസ് MP Deepender Hooda അടക്കമുള്ളവരുണ്ടായിരുന്നു. ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ് ഭൂഷൺ ചരൺ സിംഗിനെതിരായ സമരത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്ന വിനേഷ് ഫോഗോട്ടിനെ അന്നേ കോൺഗ്രസ് പരിഗണിച്ചിരുന്നു. വിനേഷ് ഫോഗോട്ടിനെ കോൺഗ്രസ് പാളയത്തിലെത്തിച്ച് മത്സരിപ്പിച്ചാൽ ഗുണം ചെയ്യും എന്നാണ് വിലയിരുത്തൽ. ഇതിനായുള്ള ചരടുവലകൾ തുടങ്ങിയതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. വിനേഷ് ഫോഗോട്ടിനായി മറ്റ് ചില പാർട്ടികളും ശ്രമം നടത്തുന്നുണ്ട്. ഇതിനായി പലരും വിനേഷിനെ സമീപിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. കോൺഗ്രസിലേക്കെന്നൊരു തീരുമാനം വിനേഷ് എടുത്താൽ BJPക്ക് അതിനും വലിയ തിരിച്ചടി കിട്ടാനില്ല. കോൺഗ്രസ് മതിയായ അംഗസംഖ്യ ഉണ്ടായിരുന്നെങ്കിൽ ഒഴിവന്ന രാജ്യസഭാ സീറ്റിലേക്ക് വിനേഷിനെ നാമനിർദ്ദേശം ചെയ്യുമെന്നും ഹരിയാന പ്രതിപക്ഷ നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ ഇതിനോടകം പ്രഖ്യാപിച്ചിരുന്നു. ഒളിമ്പിക്സിന് ശേഷം പാരീസിൽ നിന്നും നാട്ടിലേക്ക് തിരിച്ചെത്തിയ താരത്തിന് ഉജ്ജ്വല സ്വീകരണമായിരുന്നു ലഭിച്ചത്. കോൺഗ്രസ് നേതാവും MPയുമായ ഭൂപേന്ദ്ര ഹൂഡയുടെ നേതൃത്വത്തിലായിരുന്നു വിനേഷിന് സ്വീകരണം നൽകിയത്. BJP നേതൃത്വവും വിനേഷ് ഫോഗോട്ടിന് വരവേൽപ്പൊരുക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കിയിരുന്നുവെങ്കിലും ഭൂപേന്ദ്ര ഹൂഡയും കോൺഗ്രസും അതിനെ മറികടക്കുകയായിരുന്നു. ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച വിനേഷ് ഫോഗോട്ടിനെ സ്വീകരിച്ചു. ബജ്രംഗ് പൂനിയ, സാക്ഷി മാലിക് അടക്കമുള്ള താരങ്ങളും ഭൂപേന്ദ്ര ഹൂഡയ്ക്കൊപ്പം അണിനിരന്നു. രാജ്യ തലസ്ഥാനത്ത് വൻ ജനക്കൂട്ടത്തിന് നടുവിലൂടെ തുറന്ന ജീപ്പിൽ റോഡ് ഷോയായിട്ടാണ് വിനേഷ് ഫോഗോട്ടിന് സ്വീകരണം ഒരുക്കിയത്. അയോഗ്യയാക്കപ്പെട്ട ശേഷം വിനേഷ് കൂടുതൽ ഊർജം നൽകുന്ന വാക്കുകളുമായിരുന്നു രാഹുൽ ഗാന്ധിയും നൽകിയത്. ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു, വിനേഷിന്റെ വരവ് അത് വെറുമൊരു വരവല്ല എന്ന്.